ഓടിക്കോ.
ജമ്മു കാശ്മീരിലെ ലഡാക്കിലൂടെയുള്ള സഞ്ചാരം തുടരുകയാണ്. ഹിമാലയ ശൃംഗങ്ങളുടെ താഴ്വാരങ്ങളിലൂടെ സിന്ധു നദിയുടെ ഓരം പറ്റിയുള്ള യാത്ര. തീർത്തും വിജനമായ താഴ്വരകൾ. സ്പൾബർ എന്ന പേരുള്ള ഒരു ഡ്രൈവറാണ് എന്നെ ഈ വഴിയൊക്കെ നയിക്കുന്നത്, വെള്ളമെത്തിക്കുന്നത്.
പോട്ടെ പോട്ടെ പോട്ടെ
പർവ്വത പാർശ്വത്തിൽ എവിടെയോ നിന്ന് ഒഴുകി വരുന്ന ചെറിയ നീർച്ചാലിനെ കൃഷിയിടങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വരമ്പുകൾ വെച്ചു തിരിച്ച കൃഷിയിടങ്ങളിലേക്ക് ഒന്ന് രണ്ട് പേർ വെള്ളം തിരിച്ചു വിടുകയാണിവിടെ.
പോട്ടെ പോട്ടെ പോട്ടെ, വേഗം പോട്ടെ, വേഗം പോട്ടെ, വേഗം പോട്ടെ.
എല്ലാ കൃഷിയിടങ്ങളും കട്ടയുടച്ച് നിരപ്പാക്കിയിട്ടിരിക്കുന്നു. ഇനി വിത്തിറക്കിയാൽ മാത്രം മതി. മെയ് പകുതിയോടെയാണ് ഇവിടെ വിത നടക്കുക.
ഓ, പോട്ടെ പോട്ടെ പോട്ടെ. ആ, പോട്ടെ പോട്ടെ.
ഗോതമ്പും ബാർലിയുമാണ് ഈ ഗ്രാമങ്ങളിലെ കൃഷികൾ. യാത്ര തുടരുമ്പോൾ പലയിടത്തും പട്ടാളം പണിത ഉരുക്കുപാലങ്ങൾ കാണാം. വെള്ളപ്പൊക്കത്തിലും മറ്റും പണ്ടുണ്ടായിരുന്ന പാലങ്ങൾ തകരുമ്പോഴാണ് പട്ടാളം പെട്ടെന്ന് തന്നെ ഇത്തരം ഉരുക്കുപാലങ്ങൾ പണിയുന്നത്. പാലം കടന്ന് നെമു ഗ്രാമത്തിലൂടെ യാത്ര തുടരുകയാണ്. ലഡാക്ക് മേഖലയിലെ ജനസംഖ്യ നന്നേ കുറഞ്ഞ ഗ്രാമങ്ങളിലൊന്നാണ് നെമു. വേനലിൽ പകൽ നേരത്ത് താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു എന്നതാണ് ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത. മഞ്ഞുകാലത്ത് താപനില മൈനസ് ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുകയും ചെയ്യും. പണ്ട് ടിബറ്റിൽ നിന്നും പലായനം ചെയ്തെത്തിയ ബുദ്ധമത വിശ്വാസികൾ രൂപപ്പെടുത്തിയ ഗ്രാമമാണ് നെമു. രണ്ടായിരത്തി പത്തിലെ ലഡാക്ക് പ്രളയത്തിൽ ഏറ്റവും നാശം നേരിട്ട ഗ്രാമങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. ഇവിടെയൊന്ന് വണ്ടി നിർത്തിയിറങ്ങി. മരുഭൂ സമാനമായ പ്രദേശത്തെ വിജന പാതയിലൂടെയാണ് ഇപ്പോൾ യാത്ര. ഇവിടെയൊക്കെ മനുഷ്യവാസമുണ്ടെന്നതിന്റെ സൂചന നൽകുന്നത് വൈദ്യുതി കമ്പികളും ചില സ്തൂപങ്ങളുമൊക്കെയാണ്. ഇക്കാണുന്നതും ഒരു പട്ടാള ക്യാമ്പാണ്. ഇങ്ങനെ എത്രയോ ക്യാമ്പുകളുണ്ട് ഈ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം. മുപ്പതിനായിരത്തിലേറെ സൈനികരെ വിന്യസിച്ചിരിക്കുന്ന ലഡാക്ക് മേഖലയിൽ മലഞ്ചെരിവുകളിലും സമതലങ്ങളിലുമുള്ള തകരമേഞ്ഞ നീളൻ കെട്ടിടങ്ങളിലാണ് അവരെല്ലാം വസിക്കുന്നത്. വഴിയരികിലെങ്ങും കാണാം വെളുത്ത ചായം തേച്ച സ്തൂപങ്ങൾ. ബുദ്ധ സന്യാസിമാരുടെയോ ബുദ്ധമത വിശ്വാസികളായിരുന്ന പൗരശ്രേഷ്ഠന്മാരുടെയോ സ്മാരകങ്ങളാണ് ഓരോ സ്തൂപവും. മൊബൈൽ ഫോണിന് റേഞ്ച് ഉണ്ടെന്നതാണ് സവിശേഷമായ കാര്യം. ബി എസ് എൻ എൽ മാത്രമാണ് സർവീസ് പ്രൊവൈഡർ. സ്വകാര്യ കമ്പനികൾ ലാഭകരമായ പ്രദേശങ്ങൾ മാത്രം തേടുമ്പോൾ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനി മാത്രമേ ഇത്തരം പ്രദേശങ്ങൾക്ക് ആശ്രയമായുള്ളൂ എന്ന് സാരം. ഉരുക്കുകൊണ്ടുള്ള ഒരു ഇരട്ടപ്പാലം. താഴെ തകിട് വെറുതെ വിരിച്ചിട്ടിരിക്കുകയാണെന്നതിനാൽ വാഹനങ്ങൾ പോകുമ്പോൾ വലിയ ശബ്ദം ഉയരുന്നു. നെമു ഗ്രാമത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണിത്. ഈ റൂട്ടിൽ ലേ പിന്നിട്ടാൽ പിന്നെയുള്ള വലിയ ജനവാസ പ്രദേശമാണ് നെമു എന്ന് പറയാം. ജൂൺ മുതലുള്ള മൂന്ന് മാസങ്ങളിൽ വിദേശികൾ ഉൾപ്പെടെയുള്ള ധാരാളം